വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ അഴിമതിക്കാരും ആ, പിരിവുകാരും കള്ളന്മാരുമാണെന്നുള്ള രീതിയിൽ ഇന്നലെ DYFI അവരുടെ പാർട്ടി ഓഫീസിൽ പത്രസമ്മേളനം നടത്തിയത് മാധ്യമങ്ങളിലൂടെ കണ്ടു. എന്തായാലും DYFIയുടെ ചാരിത്ര പ്രസംഗം വളരെ ഗംഭീരമായി. വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ്സുകാർ നടത്തിയ അഴിമതിയുടെ തെളിവ് DYFI ഹാജരാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ തന്നെ ആ വാർത്തക്കെതിരെ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടിട്ട്. DYFI അവരുടെ കയ്യിലുള്ള തെളിവുകൾ, വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ്സുകാർ നടത്തി എന്ന് പറയുന്ന ആ, അഴിമതിയുടെ തെളിവുകൾ ആ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണമെന്നാണ്. അവരുടെ സർക്കാരാണല്ലോ ഭരിക്കുന്നത്, ആ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്, DYFI എന്നത്ര നന്നായത്, വടക്കാഞ്ചേരിയിലെ തന്നെ ഒരു വനിതാ സഖാവ് ഏഹ് മറ്റേ എൻ എൻ വി വൈശാഖൻ എന്ന് പറയുന്ന DYFI ജില്ലാ നേതാവിനെതിരെ ഒരു പരാതി കൊടുത്തു. പരാതിയിൽ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ആ പരാതിയിൽ ആദ്യം ആളെ തരം താഴ്ത്തി, ഇപ്പോൾ ആൾക്ക് പ്രൊമോഷൻ കൊടുത്തിരിക്കുക, പാർട്ടി ഏഹ്, ജില്ലാ തലത്തിൽ പ്രൊമോഷൻ കൊടുത്തിരിക്കുക. എന്താണ് അതിനെക്കുറിച്ച് DYFIക്ക് പറയാ പറയാനുള്ളത്? വടക്കാഞ്ചേരി ചാലിപ്പാടം ബാങ്കിൽ എം എൽ എയുടെ പി എ ഉൾപ്പെടെയുള്ള അവിടെ അർഹരായ സി പി എമ്മിന്റെയും സി പി ഐയുടെയും പ്രവർത്തകരെ തഴഞ്ഞുകൊണ്ട് ഏഹ്, അവിടെ ഏഹ്, നിയ- സ്വന്തക്കാർക്ക് നിയമനം കൊടുത്തു. പാർട്ടിക്കകത്ത് വലിയ വിഷയമുണ്ടായ കാര്യമാണ്. അവിടെ എന്ത് ആദർശമാണ് DYFIക്കുള്ളത്? DYFI ഇപ്പോൾ പിരിവ് നടത്തുന്നുണ്ട് കുറേ. ഈ നേരത്തെ ബിജു ഇസ്മയിലിനെതിരെ പിരിവ് നടത്തിയതിന്റെ പരാതി കൊടുത്തു എന്ന് പറയുന്ന ആൾക്കുൾപ്പെടെ പിരിവ് നടത്തി. ഇവരെവിടെയെങ്കിലും കണക്ക് ഹാജരാക്കിയിട്ടുണ്ടോ? ബിരിയാണി ചലഞ്ച് നടത്തി, ഇവരെവിടെയാണ് കണക്ക് ബോധിപ്പിച്ചിട്ടുള്ളത്? വലിയ ആദർശം പറയാണ്. ഇവരിപ്പോൾ മെഡിക്കൽ കോളേജിൽ ജോ- ഏഹ് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ ഭക്ഷണം കൊടുക്കുന്നിടത്ത് ചില വീടുകളിൽ എനിക്ക് അനുഭവമുള്ളതാണ്, ഇവർ ഭക്ഷണം ഏഹ് കൊടുക്കാൻ കഴിയാത്ത വീടുകളിൽ അവർ പൈസയായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപ ഇവർ കളക്ട് ചെയ്യുന്നുണ്ട്. ഇതെവിടെയാണ് അക്കൗണ്ട് ചെയ്യപ്പെടുന്നത്? ആർക്കാണ്, ഏത് അക്കൗണ്ടിലാണ് ഈ പൈസ സൂക്ഷിക്കുന്നത്? DYFIയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിരിച്ച പണം, ആ, വാങ്ങിയ സ്ഥലം അത് ഇരട്ടി വില കൊടുത്ത് വാങ്ങിയുള്ളതിനേക്കാൾ എന്നുള്ള രീതിയിൽ പരാതി കൊടുത്ത് നടപടി നേരിട്ടിട്ടുണ്ട്. DYFIക്ക് വല്ലതും പറയാനുണ്ടോ? അതുപോലെ തന്നെ ഡി ഏ, മറ്റേ ഒരുപാട് DYFIയുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ സംസാരിച്ച ഫോൺ സംഭാഷണം സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ പത്രങ്ങളിൽ നടപടിയെടുത്ത് വന്ന വാർത്തയാണ്, തരം താഴ്ത്തി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ ശരത്ചന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയും DYFI അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? എ സി മൊയ്തീൻ, അതുപോലെ തന്നെ ജില്ലയിലെ എം എൽ എമാർ, അവർ സമ്പത്തുണ്ടാക്കി വലിയ അഴിമതിക്കാരാണ്.
ആ അഴിമതിക്കാർക്കെതിരെ ഒന്നും നടപടിയെടുത്തിട്ട് കാര്യമില്ല. അവരൊരു കോക്കസാണ് പാർട്ടി നിയന്ത്രിക്കുന്നത്. ഇത് പരസ്യമായി പറഞ്ഞത് കെ അജിത് കുമാറോ വേറെ ആരുമല്ല, D Y F ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഈ പരാതി അവൻ അവൻ്റെ സുഹൃത്തിനോട് പറഞ്ഞതിന് അവനെ തരം താഴ്ത്തി. പക്ഷേ ഈ പരാതിയിൽ ഉന്നയിക്കപ്പെട്ട ആളുകൾക്കെതിരെ എന്തെങ്കിലും അന്വേഷണം ഉണ്ടോ? കരുവന്നൂർ കേസിൽ ഇ ഡി പ്രതി ചേർക്കപ്പെട്ട എ സി മൊയ്തീൻ, അതുപോലെ തന്നെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന് മുൻപ് പ്രതി ചേർത്ത ജനപ്രതിനിധികൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി ഡി വൈ എഫ് ഐയോ അല്ലെങ്കിൽ സി പി എമ്മോ എടുത്തോ? കൂടി കണ്ണനെതിരെ പരാതി വന്നു. കണ്ണനെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് സി പി എം എടുത്തത്. ഇവിടെ അഴിമതി, വടക്കാഞ്ചേരിയിൽ അഴിമതി നടത്തുന്നത് കോൺഗ്രസ് അല്ല. ഞങ്ങൾ കാശ് പിരിക്കുന്നുണ്ട്, ജനങ്ങളുടെ കയ്യിൽ ഇറങ്ങി പാർട്ടി പരിപാടികൾക്ക് കാശ് പിരിക്കുന്നുണ്ട്. ആ പൈസ ഉപയോഗിച്ച് തന്നെയാണ് ഞങ്ങളൊരു അഴിമതി നടത്തിയ കാശ് ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലുമില്ല, എല്ലാ അധികാരവും കയ്യിലുണ്ടല്ലോ. ഒന്ന് അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളും ഞങ്ങൾ സൂക്ഷിച്ച കള്ളപ്പണം ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. അതോടൊപ്പം അവരെ അന്വേഷിക്കണം. ഈ പറഞ്ഞ മറ്റേ ഇവിടുത്തെ ഇപ്പോഴത്തെ എം എൽ എയും മുൻ എം എൽ എയും അതുപോലെ തുടങ്ങിയ നേതാക്കന്മാരുടെയൊക്കെ പഴയകാല ചരിത്രം എടുത്ത് പരിശോധിക്കട്ടെ. എന്തായിരുന്നു അവരുടെ ആസ്തി? ഇപ്പം എന്താണ് അവരുടെ രീതി? എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സമ്പന്നന്മാരായത്? D Y F I നേതാക്കൾ വടക്കാഞ്ചേരി ഡി വൈ എഫ് ഐയെ കുറിച്ച് വടക്കാഞ്ചേരിയിലെ ഏരിയ കമ്മിറ്റി മെമ്പറായ ഒരാൾ എന്നോട് പറഞ്ഞു, പിള്ളേർ മുഴുവൻ പിരിച്ച് കട്ട് നിന്ന് നടക്കുക എന്നാണ് പറഞ്ഞത്. ഞാൻ ആരാന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, ആവശ്യം വന്നാൽ വെളിപ്പെടുത്തും. ആ രീതിയിലേക്ക് നടക്കുന്ന ആളുകളാണ് ഡി വൈ എഫ് ഐക്കാർ. കേരളം മുഴുവൻ ഈ മയക്കുമരുന്ന് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ആരാ? ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. മുണ്ടത്തിക്കോട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ, അവൻ കഞ്ചാവ് കേസിൽ ആദ്യം പ്രതിയായപ്പോൾ അവനെ നന്നാക്കാൻ ശ്രമിക്കുന്നവരെ പോയി ജാമ്യത്തിലെടുത്ത ആളുകളാണ്. പിന്നീട് അവൻ ബോംബെറിഞ്ഞ് ഒരാൾ മരിക്കുകയും തിരിച്ച് ഇവരെ വെട്ടിക്കൊല്ലുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. ഇത്രയധികം അതിക്രമം. എത്ര D Y F I പ്രവർത്തകരാണ് കഞ്ചാവ് പോയതിൻ്റെ എം ഡി എം എ കൊണ്ടുപോയതിൻ്റെയും പേരിൽ അറസ്റ്റിലായിട്ടുള്ള കേസെടുത്തിട്ടുള്ളത്? D Y F I എന്ന് പറഞ്ഞൊരു മാഫിയ സംഘമാണ്. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നിങ്ങളിപ്പോൾ പാതിവില തട്ടിപ്പ് പറഞ്ഞു, അതിൻ്റെ തലപ്പത്താരാ? പാതിവില തട്ടിപ്പിൻ്റെ തലപ്പത്ത് സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. എന്താ കേസ് അന്വേഷിക്കാതിരുന്നത്? ഇപ്പം ഇവർ പറഞ്ഞു ഇതൊക്കെ അന്വേഷിക്കണം എന്നാണ് ഇന്നലെ പറഞ്ഞത്. ആരന്വേഷിക്കേണ്ടത്? സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ, വിജിലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും ഈ പറയുന്ന പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ കയ്യിൽ. ഈ അന്വേഷണം നടത്തട്ടെ, പാതിവില തട്ടിപ്പ് അന്വേഷിക്ക്. പാതിവില തട്ടിപ്പ് അന്വേഷിച്ച് ആരാണ് കുറ്റക്കാരൻ, നടപടിയെടുക്ക്. ഇവിടെ നടന്ന പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ എല്ലാ പാർട്ടികളും നടത്തിയ പിരിവിനെ കുറിച്ച് അന്വേഷിക്ക്. ഞങ്ങൾക്കൊരു ഭയമില്ല. മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കണ്ടോ എന്ന് പറഞ്ഞ പോലെ കൃത്യമായ പൈസ പിരിച്ച പൈസ ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇനിയും പിരിക്കും, ഇപ്പോഴും പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ഇതുപോലെയുള്ള ആരോപണത്തിൻ്റെ പേരിൽ തടയാമെന്ന് ഒരു ഡി വൈ എഫ് ഐക്കാരനും വിചാരിക്കണ്ട. നിങ്ങളുടെ ഓരോ അഴിമതികളായിട്ട് ഇനി ഇവിടുന്ന് അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരികയാണ്. എല്ലാ അഴിമതിയും കുത്തിത്തിരിപ്പും നടത്തിയിട്ട് കോൺഗ്രസിൻ്റെ മാന്യമായ ചെറുപ്പക്കാർക്കെതിരെ, ഇപ്പോൾ ഷാഫിക്കെതിരെ കൊണ്ടുവന്നതല്ലേ? ഷാഫി എന്താ ബാംഗ്ലൂർ പെൺവാണിഭാണോ നടത്തുന്നത്? സുന്ദരിയായ യുവതിയെ കണ്ടാൽ ബാംഗ്ലൂർക്ക് കൊണ്ടുവന്ന് ഇവർ പറഞ്ഞു. ഇവരുടെ ചെർപ്പുളശ്ശേരി പാർട്ടി ഓഫീസിൽ എറണാകുളം ഗോപി കോട്ടമുറിക്കൽ തൊട്ട് മുകേഷ് തൊട്ട് ഇവരുടെ എം എൽ എമാർ, പാർട്ടി നേതാക്കന്മാർ, പി ശശി പാലക്കാട് പാർട്ടി സഖാവ് DYFIക്കാരിയല്ലേ പരാതി കൊടുത്തത്? എന്ത് നടപടിയാണ് എടുത്തത്? എലക്ഷൻ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ ഏതെങ്കിലും കള്ളക്കേസിൽ കുടുക്കി, പെൺവാണിഭത്തിൽ കുടുക്കി ഇവരെ പരാതി ഉണ്ടാക്കി ഒരു വികസനവും പറയാനില്ല ഈ കേരളത്തിൽ. പിണറായി സർക്കാരിന് എന്തെങ്കിലും വികസനം പറയാനുണ്ടോ? ഇപ്പോൾ ശബരിമല അവിടെ പോയി പൂജ നടത്താനിരിക്കുകയാണ്. ഇനി അടുത്ത സർവമത സംഗമം. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതികളാണ് ഇതൊക്കെ. അപ്പോൾ ഷാഫിക്കെതിരെ പെൺവാണിഭം ഉന്നയിച്ച ആളുകളാണ്. എന്താ തെളിവ്? ഈ സുരേഷ് ബാബു എത്ര തവണ ബാംഗ്ലൂർ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ കോൺഗ്രസിൻ്റെ ജനങ്ങളുടെ ഇടയിൽ പേരുകളുള്ള നല്ല നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് അവരെ കള്ളന്മാരും ഇല്ലാത്തവരാക്കി നടക്കുക. അതിനൊരു കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയൊരു ബി ടീം വടക്കാഞ്ചേരി പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടാണ് ആ ബി ടീം പ്രവർത്തിക്കുന്നത്. ഇതിനാവശ്യമുള്ള പണമൊക്കെ അവിടെ നിന്നാണ് കൊടുക്കുന്നത്. ആ സംഘത്തിനകത്ത് കിടന്ന അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അത് അന്വേഷിക്കാതിരിക്കാനാണ് ആ വ്യക്തി ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്നത്. അവിടെ നിന്നും പഴയ കോൺഗ്രസ് ബന്ധം വെച്ച് ഇതിനകത്ത് പാർട്ടിയെ തകർക്കാൻ നടക്കുന്ന ചില ആളുകളെ വിളിച്ച് അവർ അവരിലൂടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്തായാലും അതിനെതിരെ ശക്തമായി ആത്മാർത്ഥതയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരാൻ പോവുക. കോൺഗ്രസ് നേതാക്കന്മാരെ അഴിമതിക്കാരാക്കി നാറ്റിച്ച് ഈ നഗരസഭാ ഭരണം വീണ്ടും നിലനിർത്താമെന്നുള്ള വ്യാമോഹമാണെങ്കിൽ ആ വെച്ച വെള്ളം വാങ്ങി വയ്ക്കാനാണ് സി പി എമ്മിനോടും DYFIയോടും അതുപോലെ സഖാക്കളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കൊരു പേടിയില്ല. അതാണ് പറഞ്ഞത്, ധൈര്യമായിട്ട് അന്വേഷിക്കട്ടെ. ഇവരിങ്ങനെ പത്രസമ്മേളനം നടത്തേണ്ട ആളുകളല്ലല്ലോ, കേസെടുത്ത് അന്വേഷിക്കട്ടെ. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഇനി കോടതിയിൽ പരാതി കൊടുക്കുന്നുണ്ട്. ഇന്നലത്തെ പത്രസമ്മേളനത്തിനെതിരെ DYFIക്കെതിരെയും പരാതി കൊടുക്കുന്നുണ്ട്. ഇവിടെ എറണാകുളത്തെ ഒരു വനിതാ നേതാവ് പത്ത് പൊട്ടിത്തെറിക്കുമ്പോഴേക്ക് എത്ര പേർക്കെതിരെ ഷാജഹാനെ, ഓൺലൈൻ മാധ്യമക്കാരനെ ഷാജഹാൻ എന്നതിൽ വലിച്ചിറക്കി കൊണ്ടുവന്ന് നമ്മൾ കണ്ടതല്ലേ? ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും കേസ് ആർക്കെങ്കിലും എതിരെടുക്കുന്നുണ്ടോ? അപ്പോൾ സി പി എം അധികാരത്തിൽ കയറി പത്ത് വർഷമായി വടക്കാഞ്ചേരി നഗരസഭയിലും കേരളത്തിലും എന്തെങ്കിലും ഒരു കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയാതെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ദൈവത്തിനെയും അതുപോലെ തന്നെ ഇതുപോലെ സദാചാരത്തെയും ഈ പണപ്പിരിവും ഒക്കെ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി വിജയിക്കാമെന്നാണ് വ്യാമോഹമെങ്കിലും നടക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ സത്യാവസ്ഥയുമായി ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങും, ഞങ്ങൾക്ക് പേടിയില്ല.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങും. സി പി എമ്മും DYFI പ്രവർത്തകർ നടത്തിയതൊക്കെ തുറന്ന് കാണിച്ച് തെളിവ് സഹിതം തുറന്ന് കാണിക്കും. ഞാനിവരെ വെല്ലുവിളിക്കുകയാണ്. ഇത്തരം ഈ നിങ്ങൾ ഉന്നയിച്ച ആരോപണത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനെ ഈ തെളിവ് സഹിതം അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അത് കാണിക്കുക. അല്ലാതെ വെറുതെ പത്രസമ്മേളനം നടത്തി ആളുകളെ കരിനിഴലിൽ നിർത്തരുത് എന്നാണ് പറയാനുള്ളത്. ഈ സംഭവത്തിൽ വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരാളും അഴിമതിക്കാരായ ആളില്ല, ഒരാളും അഴിമതിക്കാരായിട്ടുള്ള ആളില്ല. ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളുടെ പ്രവർത്തകർക്ക് അസുഖം വന്നാൽ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവന് അസുഖം വന്നാൽ ഞങ്ങൾ പിരിക്കുന്നുണ്ട്. ആ പിരിക്കുന്ന പൈസ അവിടെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സഹിക്കുന്നില്ല. ഭരിക്കുന്ന ആളുകൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, നഗരസഭാ ഭരണം ഉണ്ടായിട്ട് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ നടക്കുന്നുണ്ട്. അതിൽ അസൂയ പൂണ്ടിട്ടാണ് ഈ DYFIയുടെ ജൽപ്പനം. ഞങ്ങളത് തള്ളിക്കളയുന്നു. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ പാർട്ടിയും ഭരണവും എല്ലാം ഉണ്ടല്ലോ. അതുപോലെ തന്നെ ആരോപണ വിധേയരായ കേസിൽ പ്രതികളായ സി പി എം നേതാക്കന്മാർക്കെതിരെ DYFI സമരം ചെയ്യാൻ തയ്യാറുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
DYFIക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ്
DYFIക്കെതിരെ ഇപ്പോൾ നമ്മൾ വീണ്ടും ഇന്നലെയാണല്ലോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയത്. അതിനെതിരെ ഞങ്ങൾ ഇപ്പോൾ വീണ്ടും ഒരു ഒരു നോട്ടീസ് ഞങ്ങൾ അയച്ചിട്ടുണ്ട്. DYFIക്കെതിരെ ഞങ്ങൾ നോട്ടീസ് കൊടുക്കും. അവർ തെളിവ് ഹാജരാക്കട്ടെ. വെറുതെ ഇരുന്നിട്ട് നാല് കടലാസ് കഷ്ണം കൈ പിടിച്ച് ഞാൻ ഇത് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ പോരല്ലോ. എല്ലാ രേഖയും ശങ്കരാടി പറഞ്ഞ പോലെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കന്മാരെ തെറി വിളിക്കാൻ ഒരാൾക്ക് ലൈസൻസ് കൊടുത്തിട്ടില്ല. വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇവിടെ എത്ര ഓരോ പദ്ധതികളും ഓരോ പദ്ധതികളായി എടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ പോവുക. ഓരോ പദ്ധതി ടേക്ക് എ ബ്രേക്കിൻ്റെ സ്ഥിതി എന്താ? പൂമലയും കുറാഞ്ചേരിയിലും വടക്കാഞ്ചേരി പുഴയുടെ സ്ഥിതി എന്താ? മറ്റേ ഇവിടുന്ന് വരുന്ന കോടികൾ, കിഫ്ബിയിൽ നിന്ന് വരുന്ന കോടികൾ എവിടെയാണ്? ഇവിടുത്തെ മറ്റേ ബയോ മൈനിങ്ങിൻ്റെ സ്ഥിതി എന്താ? ഇവിടെ ഒരു സെക്രട്ടറി ട്രാൻസ്ഫർ ചെയ്തു അഴിമതിയുടെ പേരിൽ. വിജിലൻസ് അന്വേഷണം നടക്കുക. അതിൽ പ്രധാന പ്രതി സെക്രട്ടറിയോടൊപ്പം ചെയർമാനുണ്ട്. എന്താ ചെയർമാനെതിരെ അന്വേഷണം നടക്കാത്തത്? കോടികളാണ് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നഗരസഭയും ഭരണവും വെച്ച് സി പി എമ്മിൻ്റെ വടക്കാഞ്ചേരിയിലെ നേതാക്കൾ ഉണ്ടാക്കിയത്. അന്വേഷണം നേരിടാൻ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ അന്വേഷണം നടത്താൻ തയ്യാറുണ്ടോ? ഞങ്ങളല്ല ഇതൊന്നും പറഞ്ഞത്. സി പി എമ്മിൻ്റെ DYFIയുടെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞ കാര്യമാണ് പറയുന്നത്.
ഈ ആരോപ ആരോപണങ്ങൾക്കൊക്കെ പിന്നിൽ ഇത്തരം പാർട്ടിയിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് ചൂട്ട് പിടിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിന്റെ
യഥാർത്ഥ കോൺഗ്രസ്സുകാരൊന്നും ഇതിൻ്റെ പുറകിലില്ല. അവരൊക്കെ പാർട്ടിയുടെ കൂടെയാണ്. പിന്നെ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു നടക്കുന്ന സി പി എം എന്നൊക്കെ പല കാലങ്ങളിലായി സി പി എം എന്ന് വന്ന ഇപ്പോഴും മനസ്സിൽ സഖാക്കളായിട്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അവരവിടെ നിന്ന് ഉള്ളിൽ നിന്ന് കോൺഗ്രസിനകത്ത് നിന്ന് പാർട്ടി നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കെതിരെ ശക്തമായ നടപടി പാർട്ടി എടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അല്ല, ഇപ്പോൾ ഈ ബിജു ഇസ്മയിലിന്റെ കാര്യത്തിൽ.
ഇപ്പോഴും പാർട്ടിയുടെ നിലപാടെന്താ?
ബിജു ഇസ്മയിലിനെതിരെ പാർട്ടി നടപടിയൊന്നും എടുത്തിട്ടില്ലല്ലോ. പരാതി കൊടുത്തു, പാർട്ടി അന്വേഷിച്ചു, അത് ജെനുവിനാണെന്ന് ബോധ്യപ്പെട്ടു. ബിജു ഇസ്മയിലിൻ്റെ മായി ബന്ധപ്പെട്ട ഈ ആരോപണം, ബിജു ഇസ്മയിൽ വിസ തട്ടിപ്പാന്ന് പറഞ്ഞു. എവിടെയാണ് ബിജു ഇസ്മയിലിനെതിരെ വിസ തട്ടിപ്പിന് കേസ്? അദ്ദേഹം ഇവിടെ ട്രാവൽസ് നടത്തിയിരുന്നു, ഗൾഫിൽ ബിസിനസ് നടത്തി ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അധ്വാനിച്ച് ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവിടെ I N D C തൊഴിലാളിയായിരുന്നു, ഓട്ടുപാറ. അനിയൻ I N D C തൊഴിലാളിയാണ്. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഇവിടെ പല ആളുകൾ ഇത് പറഞ്ഞു നടക്കുന്ന പല ആളുകൾ എന്താണ് ശരീരം അനങ്ങി ചെയ്തിട്ടുള്ളത്? എന്ത് അധ്വാനമാണ് നടത്തിയിട്ട്? ഇപ്പോഴും അദ്ദേഹം റെൻ്റേക്കാറും അതുപോലുള്ള ബിസിനസ്സും നടത്തിയിട്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെയൊക്കെ രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടും സുതാര്യമായി പരിശോധിക്കാം, അതിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ ഈ ഇതിൻ്റെ കണക്കിൻ്റെ കാര്യത്തിലും യഥാർത്ഥത്തിൽ അവിടെ കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വാർഡ് കമ്മിറ്റിക്കാർ അങ്ങോട്ട് വിളിച്ചുകൊണ്ടുപോയതാ. ആൾ പോയിട്ടൊന്നുമില്ല. പിന്നെ ബിരിയാണി പൊതിയിൽ ഒരു കാ ഒരു കാലം ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് കാല് വേണം എന്നൊക്കെ പറഞ്ഞ് പരാതി ഉണ്ടാക്കാൻ എളുപ്പമാണ്. കോൺഗ്രസ് പ്രവർത്തകരാരും ഇത്തരം ചാരിറ്റിയുടെ പേര്, ഞങ്ങളൊക്കെ അത്യാവശ്യം നല്ല കുടുംബത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇത്തരം ഈ നക്കാപ്പിച്ച ആളുകൾക്ക് പാവപ്പെട്ടവന് കൊടുക്കേണ്ട പണമെടുത്ത് പുട്ടടിച്ച് നടക്കുന്ന സ്വഭാവം കോൺഗ്രസ് പാർട്ടിയിൽ ആർക്കും ഇല്ല. അത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ മൂപ്പർക്കെതിരെ കണ്ടെത്തലല്ലേ ഉണ്ടായിട്ടുള്ളൂ.
എന്താ കണ്ടെത്തലേ പറയൂ?
അതായത് പണം അതിൽ നിന്ന് അമ്പതിനായിരം രൂപ മാത്രമേ കൊടുത്തുള്ളൂ, ബാക്കി പണം മൂപ്പരുടെ കയ്യിൽ തന്നെയാണെന്നുള്ള രീതിയിലല്ല അന്വേഷണത്തിൽ കണ്ടെത്തൽ.
അത് ആ ആര് പറഞ്ഞു അത്? അതിൻ്റെ തെളിവെന്താ ഉള്ളത്?
അന്വേഷണ റിപ്പോർട്ട് മണ്ഡലം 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 പ്രസിഡന്റ്
എന്താ, ആരാണ് അന്വേഷണം നടത്തിയത്? മണ്ഡലം പ്രസിഡന്റ് അന്വേഷണം നടത്തിയ റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ.
കിട്ടിയിട്ടില്ല.
ആ ബിജു ഇസ്മയിലിൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ അത് ആര് കൊടുത്തു, എന്ത് കൊടുത്തു എന്ന് പറയണ്ടേ?
ഡി സി സി
അവിടുത്തെ കമ്മിറ്റി ഡി സി സി ഒരു അന്വേഷണം നടത്തിയിട്ടില്ല.
ഡി സി സിക്ക് കൈമാറിയിട്ടില്ല. അന്വേഷണ അന്വേഷണം
ഡി സി ഒരു അന്വേഷണം ആര് നടത്തിയ അന്വേഷണം? ആരാണ് അന്വേഷണം നടത്തിയത്? നിങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
മണ്ഡല മണ്ഡല
കിട്ടിയിട്ടുണ്ട്,
ഏ
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ ആ റിപ്പോർട്ടിൽ എന്താ പറയണേ?
അതന്നെ തന്നെ പറഞ്ഞത്.
അത് പറഞ്ഞ് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്.
അന്വേഷണ റിപ്പോർട്ടാണത്. അതായത് ഒപ്പിട്ട സീലുള്ള മണ്ഡലം പ്രസിഡന്റ്,
മണ്ഡലം പ്രസിഡന്റിൻ്റെ ഒപ്പും സീലും ഉണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കട്ടെ.
അത് പാർട്ടിപരമായിട്ട് അന്വേഷണ റിപ്പോർട്ടാണല്ലോ.
പാർട്ടി അന്വേഷണത്തിൽ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ആ നടന്ന അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ അത് പാർട്ടി വേദികളിൽ ഞാൻ പറയും, അതല്ലാതെ പത്രക്കാരോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഒരു ചെറുപ്പക്കാരനെ ചതിക്കാൻ വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അംഗീകരിക്കാൻ ആത്മാർത്ഥതയുള്ള ഒരു കോൺഗ്രസ്സുകാർക്കും സാധിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ ആർക്കും എന്തും വെള്ളക്കടലാസിൽ എഴുതി സീല് വെച്ച് ഒപ്പിട്ടൊക്കെ കൊടുക്കാം. ഇതിൻ്റെ തെളിവ് കൊണ്ടുവരണം. എന്ത് തെളിവ്? ഒരാൾ പറയാണ് ബിജു ഇസ്മായിലിൻ്റെ കയ്യിൽ പിരിച്ച കാശ് എവിടെ പിരിച്ചു, എന്ത് പിരിച്ചു, ആരുടെ കയ്യിൽ നിന്ന് പിരിച്ചു? അവിടെ കമ്മിറ്റി ഉണ്ട് അതിന്. ആ കമ്മിറ്റിയിലെ ആളുകൾ ഇരിക്കണ്ടേ? ട്രഷററായിട്ടുള്ള സിറാജ് സിറാജ് പിരിച്ച കുറച്ച് കാശ് കൊടുക്കാനുണ്ട്. അതല്ലാതെ വേറൊരാളും ആ ഇതിൽ പിരിച്ച രവിയേട്ടൻ ചുള്ളിക്കാട്, അദ്ദേഹത്തിൻ്റെയും ബിജുവിൻ്റെ പേരിലാണ് മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് ബിജുവിൻ്റെ പേരിൽ അക്കൗണ്ട്.
ആ പൈസയിൽ വന്ന അതിനേക്കാൾ നാൽപ്പത്തിരണ്ടായിരം വന്ന അതിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരിട്ട് പാർട്ടി പ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്. ബിജു അന്ന് ഈ നന്ദൻ വർക്ക് ചെയ്തിരുന്ന കോൺട്രാക്ടർ അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. D Y F I Nandan വേണ്ടി പൈസ പിരിച്ചല്ലോ, അതിൻ്റെ വല്ല കണക്കുണ്ടോ?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അജി എന്ന് പറയുന്ന അവിടുത്തെ കൗൺസിലറുടെ നേതൃത്വത്തിൽ സി പി എം അവിടെ പൈസ പിരിച്ചിട്ടുണ്ട്. ആ പൈസ പിരിച്ച് എത്ര കൊടുത്തു, അത് ആരിൽ നിന്ന് പിരിച്ചു, എന്ത് കൊടുത്തു? ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച ആളുകളുടെ ലിസ്റ്റ് വരണ്ട്. അത് വിട്ട് ഒരാൾ പൈസ കൊടുത്തു എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ പറയാം ആരുടെ കയ്യിൽ നിന്ന്. ഇപ്പം ഞാനും ഷാഹിദ ടീച്ചറും ജിജോ കുര്യനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ആയിരം രൂപ വെച്ചാൽ ആ സം ഫണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പിരിച്ച ആളുകളുടെ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതുപോലെ ലിസ്റ്റ് തരാൻ പറ്റുമോ? അപ്പോൾ ഇത് വെറുതെ വെള്ളക്കടലാസിലുണ്ടാക്കി. അതാ ഞാൻ പറഞ്ഞത്, പാർട്ടിക്കകത്തുള്ള വിഷയങ്ങൾ ഞങ്ങൾ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യും, അത് മീഡിയാസിനോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ്. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലർക്ക് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നാടകത്തിൻ്റെ ഭാഗമാണ് ഈ തട്ടിപ്പ് കഥ. വേറെയും തട്ടിപ്പുകൾ ഇവിടെ വരുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒറിജിനൽ പരാതിയുള്ള തട്ടിപ്പ്, അതും കൂടി നിങ്ങളൊന്ന് അന്വേഷിച്ച് പുറത്തു വിടണമെന്ന് എനിക്ക് പറയാനുള്ളത്.